എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ ചുള്ളിപ്പന്തലയിലെ പയറിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ചുള്ളിപ്പന്തലയിലെ പയർ കായ്ച്ചോ കായ്ച്ചില്ലയോ എന്നറിയണ്ടേ? ഇതിപ്പം പയർ നിറയെ കായ്ച്ചു, ഒരു കറിക്ക് പയർ പറിച്ചു. കണ്ടോ, നല്ല നീളമുള്ള പയറാണ്. ഇതിപ്പം ശക്തമായ മഴ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഇലയൊക്കെ കുറച്ച് പൊഴിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു വീഡിയോ ഇടണമെന്ന്, പക്ഷേ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. അതുപോലെയല്ലേ നമ്മുടെ നാട്ടിലെ ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ TV വെച്ചാലും പത്രം എടുത്താലും സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താലും എല്ലാം നമുക്ക് കരച്ചിൽ വരുന്ന വാർത്തകളാണ്. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. കുറേ കൊച്ചു കുഞ്ഞുങ്ങളടക്കം കുറേ പേര് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവരായി മാറി. അപ്പം നമ്മളൊരു വീഡിയോ ഇടുന്നത് അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാഞ്ഞത്. ഒരുപാട് മിണ്ടാപ്രാണികളും ഒക്കെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനകത്തൊരു പശു കണ്ടിട്ട് ഗർഭിണിയാണെന്ന് തോന്നുന്നു, അതും അതിൻ്റെ ഉടമസ്ഥനെ അന്വേഷിച്ച് ചെളിയിൽ കൂടെ നടക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയാലും ദൈവം അനുവദിച്ചാൽ മാത്രമേ നമുക്കത് ഉപയോഗപ്രദമാകുള്ളൂ കൂടെ ഈ പ്രകൃതി ദുരന്തം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ചുള്ളിപ്പന്തലിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും എല്ലാവരും ഈ അവസരത്തിൽ അവർക്ക് വേണ്ടി പ്രണാമം അർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ ചുള്ളിപ്പന്തലിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടായിരുന്നു. പക്ഷേ മഴ കാരണം അത് കയറി വരുന്നതോ കായ്ക്കുന്നതോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ, നമുക്കൊരു ചെറിയ ചുള്ളിപ്പന്തലുണ്ടായാൽ മതി, നല്ല ഭംഗിയായിട്ട് പയറുണ്ടാകും. ഇതിപ്പോൾ മഴയുടെയാണ് കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നേക്കുന്നത്. പൂവൊക്കെ വിടുന്നുണ്ട്. പിന്നെ അടുത്ത സെറ്റ് ഞാനൊരു ചുവട് പടവലം ഇട്ടിട്ടുണ്ട്. അതിന് ഉള്ളിത്തൊലിയും മുട്ടത്തോടും ഒക്കെ ഇട്ടിട്ടുണ്ട്. വേറെയുള്ള അഴുകുന്ന പച്ചക്കറികളൊന്നും ഇടരുത്. അഴുകി കഴിഞ്ഞ് കഴിയുമ്പം പുഴുക്കൾ വന്ന് അതിൻ്റെ വേരൊക്കെ നശിപ്പിച്ച് കളയും.
പിന്നെ ഈ കൂട്ടത്തിൽ എൻ്റെ വെണ്ട കൃഷിയും കൂടെ കാണിക്കാം. എൻ്റെ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതിപ്പം കുറേ ആയി കേട്ടോ. ഇഷ്ടംപോലെ വെണ്ടയ്ക്ക കിട്ടി. 3 ചോട് വെണ്ടയുണ്ട് ഇവിടെ. ഇതിൽ നിന്ന് എനിക്ക് അത്യാവശ്യത്തിന് വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട്. ഇതിൽ നീളമുള്ള വെണ്ടയ്ക്കയാണ്, നല്ല വെണ്ടയ്ക്കയാണ്. നല്ല കിളുകിളുന്നുള്ള പരുവത്തിൽ ഞാൻ പറിച്ചെടുക്കും. എന്നിട്ട് നമുക്ക് തീയലും എന്നാ വേണേലും വെക്കാം. നല്ല രുചിയുണ്ട്. അധികം ചിലവൊന്നുമില്ല. വെണ്ട നമ്മൾ നടുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുശല്യമാണ്. ഇവിടെയും പുഴുശല്യം ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ? കുത്തി തുളച്ച് വെച്ചേക്കുന്ന കണ്ടില്ലേ? നമ്മൾ ഇത്രയും വെണ്ടയൊക്കെ നട്ടിട്ട് വെറുതെ മരുന്നടിക്കാനും ഒരു സാധനത്തിനും ഒരു കാര്യത്തിനും പോകേണ്ട കാര്യമില്ല. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് നല്ല വിശ്വാസമുള്ള സ്ഥലത്തു നിന്ന് ഒരു രോഗബാധയും കീടബാധയും ഇല്ലാത്ത വെണ്ടയുടെ വിത്തുകൾ ശേഖരിക്കണം. ഞാനിതിപ്പോൾ ഒരു നേഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. അത്രയും പ്രതീക്ഷിച്ചില്ല, ഒരു കേടുമില്ലാതെ വെണ്ട ഉണ്ടായത്. അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ് ഈ പയറിൻ്റെ വിത്ത്. നല്ല ആരോഗ്യമുള്ള തൈകളാണ് ഉണ്ടായത്. ഞാനിതിന് കണ്ടില്ലേ, ആട്ടുംകാട്ടോ ഈ കരിയിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു വളവും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് പുഴു കയറുമ്പം ഞാൻ ഇതുവരെയായിട്ടും ഒരു പഴയ കഞ്ഞിവെള്ളം പോലും ഇതിന് സ്പ്രേ ചെയ്തിട്ടില്ല. ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് ആകെ ഒന്നോ രണ്ടോ വെണ്ട നട്ടേച്ച് അതിന് മരുന്ന് കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഈ വെണ്ട പുഴു തിന്ന് കഴിയുമ്പം ഇതുണ്ട്, ഇതിനകത്ത് പുഴു ഇരിപ്പുണ്ട്, ഉണ്ടോ, കുഞ്ഞു പുഴു ഇരിക്കുന്നുണ്ട്. ഇതിനെ അങ്ങോട്ട് പറിച്ചിട്ട് ചവിട്ടി തേച്ച് കളഞ്ഞാൽ മതി. വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇതിനകത്തെ കള പറിച്ചു കൊടുക്കും. ഇപ്പോൾ കള പറിക്കാറായിട്ടുണ്ട്. മഴയായിരുന്നു, എനിക്ക് കഫക്കെട്ടൊക്കെ ആയ കാരണം ഞാനങ്ങോട്ട് ഇറങ്ങുന്നില്ല. അത്യാവശ്യത്തിനുള്ള ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം കീടബാധ വല്ലതും വരുവാണെങ്കിൽ ഞാൻ ഈ പഴയ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഒരു 2 ദിവസം വെച്ച് പുളിപ്പിച്ചേച്ച് അതിനകത്ത് ഒരു തുള്ളി സോപ്പ് ഓയിലോ ഹാൻഡ് വാഷോ ഷാമ്പുവോ വല്ലതും മിക്സ് ചെയ്തിട്ട് അങ്ങ് അടിച്ചു കൊടുക്കും. അത്രയും മാത്രമേ ചെയ്യുള്ളൂ. പക്ഷേ ഇതുവരെയായിട്ട് ചെയ്യേണ്ട വന്നിട്ടില്ല. പുഴു അവിടെ നിന്ന് കടിച്ചോട്ടെ, നമ്മളത് പിടിച്ചു കൊന്നു കളഞ്ഞാൽ മതി. അല്ലാതെ നമുക്ക് ലാഭം കിട്ടത്തില്ല. നമ്മൾ വീടുകളിൽ ഇങ്ങനെ ഒന്നോ രണ്ടോ ചുവട് വെണ്ട നട്ടേച്ച് അതിൻ്റെ പുറകെ മരുന്നുമായിട്ട് നടന്നാൽ നമുക്കൊരു ലാഭവും ഇല്ല. എന്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതും ആനക്കൊമ്പൻ തന്നെയാണ്. എന്താ ഒരു കേടുമില്ലാതെ നിൽക്കുന്നതല്ലേ. ഒന്നാമത് വിത്തിൻ്റെ ഗുണം, രണ്ടാമത് വെളിച്ചമുള്ള സ്ഥലം, പിന്നെ നമ്മൾ ദിവസവും വന്ന് നോക്കണം, കൊണ്ട് നട്ടേച്ച് പോകരുത്. ഇത്രയേ ഉള്ളൂ കാര്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ചുള്ളിപ്പന്തലൊന്ന് കാണിക്കാൻ മാത്രം ഉദ്ദേശിച്ചുള്ളതായിരുന്നു. എന്നുവെച്ചാൽ അത് നേരാണോ നുണയാണോ എന്നറിയണ്ടേ. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്കും ഞാൻ കൊടുക്കാം. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നറിയാം. പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല, ഇതിപ്പോൾ കാണുമ്പം തന്നെ അറിയാമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും ബായ്.